Malappuram Areekode മാലിന്യ സംസ്കരണ പ്ലാന്റിനുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ പോസ്റ്റുമോർട്ടം ഇന്ന്. ജീവനക്കാരായ 3 ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇന്നലെ അപകടത്തിൽ മരിച്ചത്. മാലിന്യ ശുദ്ധീകരണ ടാങ്കിലെ വിഷവാതകം ശ്വസിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം.
ഊർങ്ങാട്ടിരിയിലെ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ അപകടത്തിൽ areekode പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്താണ് അന്വേഷണം നടത്തുന്നത്. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും പൂർത്തിയായാൽ മാത്രമേ അപകടത്തിന്റെ സാഹചര്യവും മരണകാരണവും സ്ഥിരീകരിക്കാനാകൂ എന്ന നിലപാടിലാണ് പോലീസ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വച്ചാണ് പോസ്റ്റ്മോർട്ടം. വിദഗ്ധരുടെ കൂടെ സഹായത്തോടു കൂടി ഇൻക്വസ്റ്റ് പൂർത്തിയാക്കാനാണ് പോലീസ് തീരുമാനം. ഇതര സംസ്ഥാന തൊഴിലാളികളായ 3 പേരാണ് മരിച്ചത്. പ്ലാന്റിലെ ഇതര സംസ്ഥാന തൊഴിലാളികളായ വികാസ് കുമാർ, സമദ് അലി, ഹിതേഷ് ശരണ്യ എന്നിവരെ മാലിന്യ ശുദ്ധീകരണ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ടാങ്കിൽ ആദ്യമിറങ്ങിയ ആളെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടതാകാമെന്നാണ് നിഗമനം. അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലേബർ കമ്മീഷണർക്കാണ് അന്വേഷണ ചുമതല. Reporter, Malappuram.